കൂട്ടുകാരെ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ല ചക്കക്കുരു മുരിങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ രീതിയിലുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അതുപോലെ കുറച്ച് ചക്കക്കുരു ഇതുപോലെ തൊലിയെ കളഞ്ഞിട്ട് നന്നാക്കി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ആദ്യം തന്നെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. തലേന്ന് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചക്കക്കുരുവിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിലെടുത്ത് കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ തൊലിയെ കളഞ്ഞ് കിട്ടുമ്പോഴത്തേന് കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അത് നന്നാക്കി ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂന്ന് വിസിൽ വന്നാൽ മാത്രം മതിയിട്ട് നമ്മളെ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതാ അത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേവണ സമയം കൊണ്ട് നമുക്ക് നമ്മളെ മുരിങ്ങൻ്റെ ഇല ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതാ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇതാ അതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്താ മുരിങ്ങൻ്റെ ഇലയൊക്കെ നന്നാക്കി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നന്നാക്കി ഒന്ന് കഴുകിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കോല കളഞ്ഞതിന് ശേഷം നന്നാക്കി ഒന്ന് കഴുകിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ.
വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ
മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണ്ടേ. ഒരു തേങ്ങൻ്റെ പകുതി ചിരവി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുക്കണേ. നമുക്ക് തേങ്ങ നന്നായിട്ട് നരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ കരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. എന്നാലേ തേങ്ങ നന്നായിട്ട് നരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചാൽ നമുക്ക് തേങ്ങ അരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവും കേട്ടോ.
ഇവിടെ നമ്മളെ തേങ്ങ
തേങ്ങ നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ട് നരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചക്കക്കുരു ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്തായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഇത് മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കി വെച്ചതാണ് ഞാൻ. ഇപ്പൊ ഇതാ നമ്മളെ ചക്കക്കുരൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ഉടഞ്ഞ് നിന്നിട്ടുണ്ട് കേട്ടോ വെന്തിട്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അതേപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ കറിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഉടച്ചു കൊടുക്കണത്. നമ്മൾ നേരത്തെ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള മുരിങ്ങന്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മളെ ചക്കക്കുരുവിൻ്റെ കറിയിൽ നന്നായിട്ടൊന്ന് മുരിങ്ങൻ്റെ ഇല ഒന്ന് മുങ്ങി നിൽക്കണ രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണേ. ഇത് അതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങൻ്റെ അരപ്പും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതിലേക്ക് ആ മിക്സിയുടെ ജാറ് ചുറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കറി കുറച്ച് നീട്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. നമ്മളെ ചക്കക്കുരു മുരിങ്ങയല്ല ഉണ്ടാക്കണത്. അപ്പം ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ കറി കുറച്ച് കഴിയുമ്പോൾ കട്ടി കൂടി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കറി കുറച്ച് നീട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കണത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ.
ഈ ഒരു രീതിക്ക് നീട്ടിയിട്ട് എടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നാക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം തിളപ്പിച്ചെടുക്കണ്ടേ.
ചക്കക്കുരു മുരിങ്ങയില കറി ഇതാ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മുരിങ്ങേൻ്റെ ഇലയൊക്കെ പാകത്തിനൊക്കെ വെന്ത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇലക്കറികളൊക്കെ ആകുമ്പം കൂടുതൽ വേവിക്കാൻ പാടില്ല, അത് അതുപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പം നമ്മളെ മുരിങ്ങൻ്റെ ഇല പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇലക്കറികൾ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ആണെങ്കിലും അത് കൂടുതലായിട്ട് വെന്ത് കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇതാ ഞാൻ അത് ഞാൻ തീയൊന്ന് ഓഫാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഫുള്ള് കടന്നിട്ട്
എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വേവും കേട്ടോ. ഇനി ഞാൻ എന്താ അതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. രണ്ട് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി ഒരു ബ്രൗൺ നിറാണ് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. അതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി കൂടെ മൂത്ത് നല്ല ബ്രൗൺ നിറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ചക്കൻ്റെ സീസണാണല്ലോ. അപ്പോൾ എല്ലാവരും ചക്കക്കുരു കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ, നല്ല നാടൻ രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ചക്കക്കുരൊക്കെ ആദ്യം തന്നെ ഒന്ന് നന്നാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ചോ പത്തോ മിനിറ്റ് സമയം കൊണ്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ രീതിയിലുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.